വെള്ളത്താൽ ചുറ്റപ്പെട്ടവയാണ് തുരുത്തുകൾ. പുഴകളോ കായലുകളോ വേലികെട്ടിത്തിരിക്കുന്ന ഇത്തരം തുരുത്തുകൾ എപ്പോഴും മനുഷ്യരുടെ പ്രിയപ്പെട്ട ഇടങ്ങളാണ്. മനുഷ്യർ വീട് വെച്ച് താമസിക്കുന്ന വലിയ തുരുത്തുകളും മനുഷ്യർ വല്ലപ്പോഴും ചെന്നുകയറുന്ന തുരുത്തുകളുമുണ്ട്. ചില തുരുത്തുകൾ വേനൽക്കാലത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്നവയാണ്. പുഴയിൽ നീരൊഴുക്ക് കുറയുകയും കര പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന അത്തരം തുരുത്തിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്.
അവരിങ്ങനെ കളിച്ച് രസിക്കുകയാണ്.
കാര്യംകോട് പുഴയിൽ ചെറുപുഴയിൽ നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു തുരുത്തിലെത്തിപ്പെടാം. വേനൽക്കാലത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന തുരുത്തുകളിലൊന്നാണിത്. ഇവിടേക്ക് പല വഴികളിലൂടെ എത്തിപ്പെടാൻ കഴിയുമായിരിക്കും. പക്ഷേ പുഴയിലൂടെ തന്നെ യാത്ര ചെയ്ത് ഈ തുരുത്തിൽ വന്നുകയറുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ ഒരു ഉല്ലാസയാത്രയ്ക്ക് അവസരമൊരുക്കുകയാണ് ആയന്നൂർ തീരം വാട്ടർ സ്പോർട്സിൻ്റെ സംഘാടകർ.
തീരത്തുനിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം കയാക്ക് ചെയ്തിട്ടാണ് ഈ തുരുത്ത് നമ്മൾ എത്തുന്നത്. ഇതൊരു ഫോറസ്റ്റിൻ്റെ ഒരു രീതിയായിട്ടാണ്. അപ്പുറം ഇപ്പുറം പുഴ. ഇപ്പം മൂന്നാല് തുരുത്തായിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ നടുക്കുള്ള തുരുത്തിലാണ് നമ്മളിപ്പം വീഡിയോ ചെയ്ത് വെക്കുന്നത്. വാവലുകൾ, അതുപോലെ പല ജീവജാലങ്ങൾ, പക്ഷികൾ, ഇതൊക്കെ നമുക്കിങ്ങനെ പോകുമ്പോൾ കാണാം. ഇങ്ങനെ ഒരു തുരുത്തുള്ളത് നമുക്ക് ഇവിടെ ഉള്ളവർക്ക് ആർക്കും തന്നെ അറിയില്ല. ധാരാളം പേര് ഇപ്പം പാക്കേജ് എറണാകുളത്തു നിന്നൊക്കെ പാക്കേജായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം കുറേ പേര് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം വളരെ ഇതായിട്ട് അവർ ടൗണിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫോറസ്റ്റൊക്കെ കാണുന്നത് അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
വളരെ മനോഹരമാണ് നമ്മുടെ കാര്യംകോട് പുഴയുടെ ഇരു കരകളിൽ നിന്നും
ചെറുപുഴ ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആയന്നൂർ തീരത്തെത്താം. ഇവിടെ നിന്നും പുഴയിലൂടെ പെഡൽ ബോട്ടിലോ കയാക്കിലോ സഞ്ചരിച്ച് ഈ തുരുത്തിലെത്താം. തുരുത്തിൻ്റെ മനോഹാരിതയേക്കാൾ ഇവിടേക്കുള്ള യാത്രയാണ് ഏറെ ആകർഷകം.
അവരിങ്ങനെ കളിച്ച് രസിക്കുകയാണ്.
പുഴയോരത്തെ പച്ചപ്പിൻ്റെ തണുപ്പും പുഴയിലെ കുഞ്ഞോളങ്ങളും പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരച്ചില്ലകളിൽ കളിച്ചുല്ലസിക്കുന്ന വാനരന്മാരും പാറക്കെട്ടുകളുമെല്ലാം നൽകുന്ന മനോഹരമായ കാഴ്ചകൾ മനസ്സിന് കുളിരേകുമെന്ന് ഉറപ്പാണ്. അങ്ങനെ പുഴയിലൂടെ തുഴഞ്ഞ് കൊല്ലാട ഭാഗത്തെത്തുമ്പോൾ നമ്മൾ തേടിയെത്തുന്ന തുരുത്ത് പ്രത്യക്ഷമാകും.
ഒരു കിലോമീറ്ററിനടുത്ത് സഞ്ചരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വളരെ നല്ല. അപ്പോൾ ഇനി തുരുത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. തുരുത്തിലേക്കുള്ള
ഇതിങ്ങനെ ഇതിൻ്റെ അപ്പുറം വേറെ ഇങ്ങനെ ഇതിലേ പുഴയുള്ളൂ. അതിൻ്റെ അപ്പുറം ചെറിയ തുരുത്തായിട്ട് ഇങ്ങനെ കിടക്കുവാണ്.
മരത്തണലുകൾ ഇതുപോലെ.
പുഴയിലൂടെ. ആ, ആയിക്കോട്ടെ, ഞാൻ ചെയ്യാം. ആ, ആയിക്കോട്ടെ, ഞാൻ ചെയ്യാം.
ഞങ്ങളുടെ ഗൈഡ് തോമസ് തോമസാണ് ഇതിനെ നിങ്ങളെ കാണിച്ചു തരുന്നത്. നമുക്ക് തോമസിനെ കൂടെ തന്നെ ഒന്ന് പോകാം. ഒരുപാട് സഞ്ചരിക്കണം. തോമസ്, ഈ ഒരു തുരുത്തിന്റെ ഒരു പ്രത്യേകത ഒന്ന് പറഞ്ഞു പോകണം.
അവിടെ നിന്നും തുരുത്തിലൂടെയുള്ള യാത്ര മറ്റൊരു അനുഭവമാണ്. കൂറ്റൻ മരങ്ങളും മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന വേരുകളും തുരുത്തിന്റെ സൗന്ദര്യമാണ്. മരങ്ങളിൽ കൂടുകൂട്ടിയിരിക്കുന്ന വാവലുകൾ, അന്തരീക്ഷത്തിൽ നിരന്തരമായി മുഴങ്ങുന്ന പക്ഷിമൃഗാദികളുടെ ശബ്ദങ്ങൾ, തുരുത്തിനെ തുരുത്താക്കുന്ന വെള്ളക്കെട്ടുകൾ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും കാഴ്ചകൾ ഇവിടെയുണ്ട്.
കൂറ്റൻ മരങ്ങളുണ്ട് ഈ തുരുത്തിനുള്ളിൽ. കൂറ്റൻ മരങ്ങളുണ്ട്. ഈ മരങ്ങളിലൊക്കെ വാവലുകൾ ആയിരക്കണക്കിന്. മനോഹരമായൊരു കാഴ്ചയാണ്.
ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി, ഇതിലേ ഒഴുകി വരും.
ഉം.
രാവിലെയും സായാഹ്നത്തിലുമാണ് ഇവിടേക്ക് വന്നുചേരാൻ അനുയോജ്യമായ സമയം. ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി അല്പസമയം ഉല്ലസിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വന്നു ചേരേണ്ട ഒരു സ്ഥലമാണ് കൊല്ലാട തുരുത്തെന്ന് പറയാം.
വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ വെള്ളം കെട്ടുകൾ കാണാം. നീരൊഴുക്ക് നിലച്ചത് കൊണ്ടാണ് ഈ പാറകളൊക്കെ തെളിഞ്ഞു കാണുന്നത്. ഇങ്ങനെ നമ്മൾ തുരുത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തി. അപ്പോൾ വിശാലമായ പാറക്കെട്ടുകൾ ഇപ്പോൾ കാണാൻ കഴിയും.
ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം വെള്ളം ഒഴുകുന്നു. അന്നേരം നല്ല ഭംഗിയായിരിക്കും.
ആണ് ഇതിനാണ് ഇതിനെ തുരുത്തെന്ന് പറയുന്നത്. ഇത് വേനൽക്കാലത്ത് മാത്രമേ ഇത് പ്രത്യക്ഷമാവുള്ളൂ. മഴക്കാലം നിറഞ്ഞൊഴുകുന്നതാണ് കാര്യംങ്കോട് പുഴ.
അവിടെ നിൽക്കാം അല്ലേ?
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.